Indian യുദ്ധവിമാനം തേജസ് തകർന്നു വീണ് പൈലറ്റിന് വീരമൃത്യു. ദുബായിലെ എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെയാണ് യുദ്ധവിമാനം തകർന്നു വീണത്. ജമാൽ ചേരുകയാണ് ദുബായിൽ നിന്നും വിശദാംശങ്ങളുമായി. ജമാൽ, ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു അപകടം എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപകട കാരണം എന്തെന്ന് വ്യക്തമായിട്ടുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, അപകട കാരണം എന്താണെന്ന് ഇതുവരെ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ദുബായ് സമയം ഏതാണ്ട് ഉച്ചയ്ക്ക് 2:10 അപകടമുണ്ടായത്. ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടാം റൗണ്ടിൽ ഒറ്റയ്ക്കുള്ള സംഘം പ്രകടനം നടത്തുന്നതിനാണ് അപകടമുണ്ടായത്. വിമാനം താഴത്തേക്ക് തലകുത്തി വീണു. പിന്നീട് ഈ വിമാനം പൊട്ടിത്തെറിച്ച് അഗ്നിഗോളമുണ്ടായി. ഈ അപകടത്തിൽ പൈലറ്റ് മരിച്ചു. പൈലറ്റ് ഇതിനകം മരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ വിമാനങ്ങളിലൊന്നാണ്, യുദ്ധവിമാനങ്ങളിലൊന്നാണ് ഈ തേജസ് എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആണ് ഈ യുദ്ധവിമാനം നിർമ്മിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ യുദ്ധവിമാനം എന്ന് പറയത്തക്ക രൂപത്തിലുള്ള വിമാനമാണ്. 2001 മുതൽ ഉള്ള ഈ തേജസിന്റെ ഒരു കാലഘട്ടത്തിൽ ഒരു തവണ മാത്രമാണ് ഇതിനു മുമ്പ് ജയ്സാൽമീറിൽ 2024 മാത്രമാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ വിമാനമാണ്, അല്ലെങ്കിൽ ഈ തേജസ് യുദ്ധവിമാനമാണ് ഇപ്പോൾ ദുബായ് എയർ ഷോയിൽ തകർന്ന് വീണിരിക്കുന്നത്. എയർ ഷോ താൽക്കാലികമായി നിർത്തി വെച്ചിട്ടുണ്ട്. പൈലറ്റ് മരിച്ചിരിക്കുന്നു. ഒരു പൈലറ്റ് മാത്രമുള്ള വിമാനമാണ് ഈ ഇന്ന് തകർന്നു വീണ തേജസ് യുദ്ധവിമാനം.
അതായത് ഇത്രയും നാളത്തെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് തേജസ് യുദ്ധവിമാനവുമായി ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ. ജമാൽ, ഇത് ആരാണ് മരിച്ചത്? ഈ പൈലറ്റിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
പൈലറ്റിന്റെ സംബന്ധിച്ച പേരുവിവരങ്ങൾ ഇതുവരെ അധികൃതർ ലഭ്യമാക്കിയിട്ടില്ല. സൂചിപ്പിച്ചതുപോലെ തന്നെ 2015 ഈ തേജസ് ഔദ്യോഗികമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാണ്. അതിനു മുമ്പ് തന്നെ ഈ വിമാനം ഉണ്ടെങ്കിൽ പോലും ഈ കഴിഞ്ഞ 23 വർഷത്തെ ചരിത്രത്തിനിടയിൽ 2024 ജയ്സാൽമീറിൽ ഒരു അപകടമുണ്ടായി, യുദ്ധവിമാനം തകർന്നു വീണു എന്നതൊഴിച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ യുദ്ധവിമാനങ്ങളിലൊന്നായാണ് ഇത് കണക്കാക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ സുരക്ഷാ റെക്കോർഡ് തന്നെ ഏറ്റവും മികച്ച സവിശേഷതകൾ ഉണ്ട്. ഈ ഒരു അപകടം മാത്രമാണ് 4000-ലേറെ തവണ പരീക്ഷണ പറക്കൽ നടത്തിയിട്ടും സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല പൊതുവെ തേജസിന്. പക്ഷേ ആ വിമാനമാണ് ഇന്ത്യൻ ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ മികവായി ലോകത്തിന് മുമ്പിൽ ഇന്ത്യ അവതരിപ്പിച്ച ഒരു അഭിമാന യുദ്ധ വിമാനമായിരുന്നു ഈ തേജസ് എന്ന് പറയുന്നത്. നിലവിലുള്ള തേജസ് മാർക്ക് 1-നേക്കാൾ പ്രഹരശേഷിയും സാങ്കേതിക മികവുള്ള വിമാനമാണ് തേജസ് മാർക്ക് 1A. അതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമാനങ്ങളാണ് ഏറ്റവും അഭിമാനകരമായി ഇന്ത്യ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചത്. ആ യുദ്ധവിമാനമാണ് ദുബായ് എയർ ഷോയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് 2:10 കൂടിയായിരുന്നു യുദ്ധവിമാനം തകർന്നു വീണത്. സിന്ദൂരി.
അതായത് നമുക്ക് ഇപ്പോൾ ജമാൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ സേനയുടെ ഒരു വലിയ ആവേശമായി, ഒരു വലിയ അഭിമാനമായി നിലകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ തേജസ് യുദ്ധവിമാനം. അത് തകർന്നു വീഴുമ്പോൾ അതിന്റെ കാര്യകാരണങ്ങൾ അറിയുക എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ടോ? ഇവിടുന്ന് വിദഗ്ധർ അവിടേക്ക് എത്തുവാനുള്ള സാഹചര്യമുണ്ടോ? ഇപ്പോൾ എയർ ഷോ അവിടെ നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
താൽക്കാലികമായി എയർ ഷോ നിർത്തിവച്ചിരിക്കുകയാണ്. നാളെയാണ് എയർ ഷോ അവസാനിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായി എയർ ഷോ നിർത്തിവച്ചിരിക്കുന്നു. ഇനി മുന്നോട്ടുള്ള പരിപാടികൾ എന്താണ് നീക്കങ്ങൾ എന്ന് സംബന്ധിച്ച കാര്യങ്ങൾ അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടുള്ള. ഒറ്റ എഞ്ചിനുള്ള ഈ കോമ്പാക്ട് യുദ്ധവിമാനമാണ് ഈ തേജസ് എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ആണ് ലിമിറ്റഡ് ആണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അഭിമാനകരമായ ഇന്ത്യയുടെ യുദ്ധവിമാനമാണ് തേജസ് യുദ്ധവിമാനങ്ങൾ. അതാണ് ഇപ്പോൾ ഈ ദുബായ് എയർ ഷോയിൽ തകർന്നു വീണിരിക്കുന്നത്. എന്താണ് ഈ വിമാനം ഇങ്ങനെ തകർന്നു വീണാൻ കാരണം എന്ന് ഇതുവരെ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ഈ വിമാനം ഉയർന്ന് അഭ്യാസം നടത്തുന്നതിനിടെ താഴേക്ക് പതിക്കുകയും പിന്നീട് കർണമറിഞ്ഞ് താഴേക്ക് പതിച്ചു. ഉടൻ തന്നെ വിമാനം കത്തി അത് ഒരു തീഗോളമായി മാറി. പൈലറ്റ് ഉടൻ തന്നെ മരിച്ചു. ഇതോടുകൂടി തൽക്കാലം എയർ ഷോ നിർത്തിവെച്ചിരിക്കുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച മറ്റു കാര്യങ്ങൾ, ഈ അന്വേഷണം ഒക്കെ തന്നെ അധികൃതർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെയും മുന്നോട്ട് പോവുകയാണ്.